കേരളത്തിലെ ഹിന്ദു സഖാക്കന്മാരുടെ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വെറും വാഴപ്പിണ്ടിയാണെന്ന് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ശ്രീ ചെറായി പറഞ്ഞിരിക്കുന്നത്. ശരിയാണോ സഖാക്കന്മാരെ? നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയാണോ? നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി അല്ല എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം സഖാക്കന്മാരെ നിങ്ങളുടെ ആണ് ട്ടോ. അത് പറഞ്ഞിരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, കോഴിക്കോട് ഒരു സ്വകാര്യ സ്കൂൾ മാനേജ്മെന്റ് സ്ഥാപനം ആ സ്കൂളിൽ ഗണപതി ഹോമം നടത്തിയിരുന്നു. അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് ശ്രീ ചെറായി പറയുന്നത്. അപ്പൊ ശ്രീ ചെറായിയുടെ വിഷമം മറ്റൊന്നുമല്ല, ഈ വെളുപ്പിന് നമ്മുടെ ഹിന്ദു സഖാക്കന്മാര് സ്കൂളിലേക്ക് ജാഥ നടത്തിയതും ഈ ഗണപതി ഹോമം നടത്താൻ വന്ന പൂജാരിമാരെ അടക്കം ആ നിലവിളക്കുകളും പൂജാ സാധനങ്ങളൊക്കെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ ഗണപതി ഹോമം നടത്താൻ വന്ന പൂജാരിമാരെ അടക്കം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിരുത്തിയതാണ് ശ്രീ ചെറായിയുടെ ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത്. ഈ ഒരു സംഭവം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവമാണ് എന്നാണ് വലിയ അതിശയോക്തിയായിട്ട് ശ്രീ ചെറായി പറഞ്ഞിട്ടുള്ളത്. സാധാരണ ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണോ? നടന്നിട്ടുണ്ടോ? നിങ്ങൾ തന്നെ പറയൂ. ഒരു സ്കൂൾ പണിതിട്ട് അവിടെ ഇതുപോലത്തെ ഗണപതി ഹോമവും പൂജാകർമ്മങ്ങളും ഒക്കെ ചെയ്യുന്നത് നമുക്ക് കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു കാര്യമാണ്. ഇതിന് ഉദാഹരണമായിട്ട് ശ്രീ ചെറായി അയാള് പഴയ LP സ്കൂളിൽ പഠിച്ച കഥയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ശ്രീ ചെറായിനോട് തന്നെയാണ് പറയുന്നത്, ഞാനും പഠിച്ചിട്ടുള്ളത് ഒരു ക്രിസ്ത്യൻ സ്കൂളിൽ തന്നെയാണ്. അച്ഛന്മാരും ബിഷപ്പുമാരും ഒക്കെ നടത്തുന്ന ഒരു ക്രിസ്ത്യൻ വക സ്കൂളിലാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. പക്ഷെ ഞാനൊന്നും കണ്ടിട്ടില്ല അവിടെ ഇങ്ങനത്തെ ഒരു ക്രിസ്ത്യൻ ഒരു ടൈപ്പ് പ്രാർത്ഥനയോ ഉച്ചഭക്ഷണത്തിന് മുമ്പ് കുട്ടികൾക്ക് അങ്ങനെ ക്രിസ്ത്യാനികളുടെ രീതിയിലൊരു പ്രാർത്ഥനയോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. താൻ ഇമ്മാതിരി നുണകൾ പറഞ്ഞിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്തിനാണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇനി ശ്രീ ചെറായിനോട് കൃത്യമായിട്ട് പറഞ്ഞുതരാം. നമ്മളൊരു കെട്ടിടം, സ്കൂൾ കെട്ടിടമാവട്ടെ എന്ത് കെട്ടിടമാവട്ടെ, അത് പണിയണേക്ക് മുമ്പ് അതിനോടനുബന്ധിച്ചിട്ടുള്ള പൂജകളും കർമ്മങ്ങളും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ സ്കൂൾ പണിതതിന് ശേഷം സ്കൂൾ കെട്ടിടത്തിലോ സ്കൂളിലോ ഗണപതി ഹോമമോ പൂജാകർമ്മമോ ഒന്നും നടത്താറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ CPM സഖാക്കള് അങ്ങോട്ട് ജാഥ നടത്തിയത്. ആ പൂജ മുടക്കിയില്ലേ? അത് കെട്ടുകേൾവി ഇല്ലാത്തൊരു കാര്യമായതുകൊണ്ട്, അങ്ങനെ ഒരു സ്കൂൾ സ്ഥാപനത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമായതുകൊണ്ട് തന്നെയാണ് നമ്മുടെ CPM സഖാക്കള് അതിനെതിരെ കേസുവിന് പോയതും ആ ഒരു പൂജാരി അടക്കം ആ ഒരു സ്റ്റേഷനിൽ പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായതും. മനസ്സിലായോ? ഹിന്ദുക്കളുടെ ആചാരകർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും സ്കൂളിൽ ചെയ്യാൻ അനുവദിക്കാത്തതിനെയാണ് ശ്രീ ചെറായി ചോദ്യം ചെയ്യുന്നത്. സ്വകാര്യ സ്ഥാപനങ്ങളാണെങ്കിൽ, അതും ഹിന്ദുക്കളുടെ ആണെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും വഴിപാട് ചെയ്യാനുണ്ടോ, അല്ലെങ്കിൽ പൂജ ചെയ്യാനുണ്ടോ, ഹോമം ചെയ്യാനുണ്ടോ സ്കൂളിന്റെ പേരിൽ, നിങ്ങൾ അമ്പലത്തിൽ പോയി ചെയ്യൂ. അല്ലാതെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലല്ല ഇതുപോലത്തെ പൂജയും കർമ്മങ്ങളും ഒക്കെ ചെയ്യുന്നത്. അത് ഇനി ശ്രീ ചെറായി കുറെയൊക്കെ മനസ്സിലാക്കാനുണ്ട്. പുള്ളിക്കാരൻ ചോദിക്കുന്നത് വേറൊന്നുമല്ല, ഒരു സ്കൂൾ നടക്കുന്ന സമയത്തല്ല അവിടുത്തെ ഒരു കുട്ടിയെയും വിളിച്ചിട്ടില്ല, മറ്റുള്ളവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ നടത്തിയ ഒരു പൂജയാണ്. എന്നിട്ടാണ് ഈ നട്ടലില്ലാത്ത ഹിന്ദുക്കൾ ഒരുമിച്ച് നിൽക്കൂല എന്ന് മനസ്സിലായത് കൊണ്ടാണ് ഈ സഖാക്കന്മാർ വന്ന് പൂജ തടഞ്ഞത് എന്നൊക്കെയാണ് ശ്രീ ചെറായി പറയുന്നത്. ഹിന്ദുക്കളുടെ ആചാരങ്ങള് സ്കൂളിൽ ചെയ്യാൻ പറ്റിയില്ല എന്നൊരു കാരണത്താല് ഹിന്ദുക്കൾ ഒരിക്കലും ഒരുമിച്ച് നിൽക്കൂല എന്നുള്ള തിരിച്ചറിവ് കൊണ്ടും അവരെ ഹിന്ദുക്കളെ തന്നെ നട്ടലില്ലാത്തവന്മാരെന്ന് വിളിച്ചിരിക്കുകയാണ് ശ്രീ ചെറായി. ആരെങ്കിലും അവിടെ ക്ഷണിച്ചിരുന്ന, ഒരു ആ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിനെയെങ്കിലും ക്ഷണിച്ചിരുന്ന, ഒരു ക്ലാസ് നടക്കുന്ന സമയത്താണ് ഇത് ചെയ്തത് എന്നൊക്കെയാണ് ശ്രീ ചെറായി ചോദിക്കുന്നത്. അപ്പൊ ഈ ഹിന്ദുക്കളുടെ ആചാര കർമ്മങ്ങളൊക്കെ സ്കൂളിൽ ചെയ്യാൻ പറ്റാത്തതിന്റെ ആ ഒരു വിഷമം നന്നായിട്ട് പറയുന്നുണ്ട് ശ്രീ ചെറായി. അപ്പൊ നാറിയ ഹിന്ദു സഖാക്കന്മാര് മൊത്തം വന്നിട്ടാണ് ഈ സ്കൂളിൽ ഈ കോപ്രായം കാണിച്ചത്. ഹിന്ദു സഖാക്കന്മാരാണോ നാറിയത്, അതോ ഇനി ഈ കർമ്മം നടത്തിയ ഹിന്ദുക്കളാണോ നാറിയത്? അത് ചെറായി വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു തരണം. ഈ നാറിയ ഹിന്ദു സഖാക്കന്മാര് ഈ സ്കൂളിൽ നടന്ന പൂജ മുടക്കി കാണിച്ചു കൂട്ടിയ ഈ കോപ്രായം വ്യക്തമായിട്ട് ആരെയൊക്കെയോ പ്രീണിപ്പിക്കാൻ എന്നാണ് ശ്രീ ചെറായി പറയുന്നത്. അല്ല ഹിന്ദു സഖാക്കന്മാരെ, നിങ്ങൾ ഇങ്ങനെ പൂജ മുടക്കിയിട്ട് ആരെ പ്രീണിപ്പിക്കാനാണ്, ആരെ കാണിക്കാനാണ് ഈ ഒരു പൂജ മുടക്കിയത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ചെറായും അത് തന്നെയാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് പറഞ്ഞു കൊടുക്കണം ശ്രീ ചെറായിക്ക്, എന്തിനാണ് ഈ പൂജ മുടക്കിയത് എന്നുള്ള കാര്യം. പുള്ളിക്കാരന് ഇനിയും മനസ്സിലായിട്ടില്ല. അപ്പൊ ശ്രീ ചെറായിക്ക് ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലായല്ലോ, ഈ പൂജ മുടക്കാൻ എത്തിയവരില് ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു, ഹിന്ദു സഖാക്കന്മാരുണ്ടായിരുന്നു എന്ന് മനസ്സിലായല്ലോ. അപ്പൊ ഹിന്ദുക്കൾ തന്നെ ഹിന്ദുക്കൾക്കിടെ പൂജ മുടക്കുമോ? അതാണ് എനിക്ക് അറിയാൻ പാടില്ലാത്തത്. അപ്പൊ എന്തുകൊണ്ട് ഈ പൂജ മുടക്കി അത് പറയും. ഈ ഹിന്ദുക്കൾ തന്നെ ഈ ഹിന്ദുക്കളുടെ പൂജ എങ്ങനെ മുടക്കി, എന്തിനു മുടക്കി? അതാണ് ഞാൻ ചോദിക്കുന്നത്. സ്കൂളിൽ ഇങ്ങനെ ഒരു പൂജ നടത്തിയിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും കേട്ടുകേൾവിയുണ്ടോ? ഇതിനുത്തരം നിങ്ങൾ തന്നെ പറയണം. അങ്ങനെ ഇവിടെ ഹിന്ദുക്കളുടെ നേർക്ക് എന്തും ചെയ്യാമെന്നുള്ള ഒരു കാര്യമൊന്നും ഇവിടെ നടക്കില്ല. ഹിന്ദുക്കൾക്കുടെ നേർക്ക് എന്തും ചെയ്തിട്ട് അതൊക്കെ RSSനെതിരെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തൊരുമിച്ച് നിൽക്കാൻ ആളുണ്ടാവൂലോ എന്നൊക്കെയാണ് ശ്രീ ചെറായി പറയുന്നത്. അപ്പൊ ഇവരോടൊക്കെ ഞാൻ ചോദിക്കുന്നത്, ഈ സ്കൂളിൽ വന്ന് പൂജ ചെയ്യുന്ന കാര്യം നിങ്ങൾ എവിടെയാണ് കേട്ടിട്ടുള്ളത്? വീണ്ടും ഞാൻ ചോദിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള മണ്ടൻ കാര്യങ്ങൾ ആരെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും പൂജാരിമാര് ആരെങ്കിലും നിങ്ങളെ ഇങ്ങനത്തെ ഒരു പൂജയ്ക്കായിട്ട് സമീപിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഇതുപോലെ പോലീസ് സ്റ്റേഷൻ കയറേണ്ട അവസ്ഥ വരും. അരിവാൾ ചിഹ്നത്തിൽ വോട്ട് ചെയ്യുന്ന ഒരുപാട് ഹിന്ദുക്കൾ ഇവിടെ ഉണ്ട്. എന്തേ ആരും ഒന്നും മിണ്ടാഞ്ഞു, മിണ്ടാൻ സാധിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്ത് മിണ്ടാഞ്ഞു? അവർക്കൊക്കെ വിവരമുള്ളതുകൊണ്ട്. അത് ശ്രീ ചെറായി മനസ്സിലാക്കണം. ശ്രീ ചെറായിക്ക് ഇല്ലാത്ത ഒരു സംഭവം അരിവാൾ ചുറ്റികയിൽ കുത്തുന്ന ഈ ഹിന്ദുക്കൾക്കുള്ളത് കൊണ്ടാണ് ഇവരാരും പ്രതികരിക്കാഞ്ഞത്, മിണ്ടാഞ്ഞത്. ഇപ്പം മനസ്സിലായ? ഓരോരുത്തർക്കുടെ വിശ്വാസം അനുസരിച്ചിട്ട് കേരളത്തിൽ പൂജ നടത്താനുള്ളതല്ല സ്കൂളുകള്. അതാണ് ശ്രീ ചെറായിക്ക് ഇല്ലാതെ പോയ സംഭവം. എന്ത് ബോധം! ഇവിടെ ആരും ഒരു വിശ്വാസങ്ങളുടെ പുറത്തും ഒരു വിശ്വാസങ്ങളെയും തകർക്കാനായിട്ട് ആരും ഇവിടെ അതിന്റെ പുറത്ത് കയറി നിരങ്ങാനായിട്ട് നടക്കുന്നില്ല.
ഇത് എതിരാകുന്ന സമയത്ത് എല്ലാം BJPക്കും RSSനും മേലിൽ കെട്ടിവെച്ചു എന്നാണ് ശ്രീ ചെറായി ആരോപിക്കുന്നത്. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാതെ ഹിന്ദു സമൂഹം നടന്നു കഴിഞ്ഞാല്, അതായത് നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയും കൊണ്ട് ഹിന്ദുക്കൾ നടന്നു കഴിഞ്ഞാല് ഇവന്മാരൊക്കെ ഇവിടെ കയറി നിരങ്ങുമെന്നാണ് ശ്രീ ചെറായി പറയുന്നത്. അപ്പൊ സ്വന്തം മതത്തിലുള്ള ആൾക്കാരെ തന്നെയല്ലേ, ഈ ഹിന്ദുക്കളെ തന്നെയല്ലേ, ഈ ഹിന്ദു സമൂഹത്തിലുള്ള ആൾക്കാരെ തന്നെയല്ലേ ഈ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി എന്നൊക്കെ ശ്രീ ചെറായി പറയുന്നത്? വിവരവും ബോധവും ഇല്ലാത്ത ശ്രീ ചെറായിനോട് ഒരു കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയുകയാണ്. നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒന്നും നടത്താനുള്ള സ്ഥലമല്ല സ്കൂള്. സ്കൂളിലെ പൂജ മുടങ്ങിയതും വോട്ടും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. അപ്പൊ ഇതൊക്കെ ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള, സ്ഥാപിക്കാനുള്ള നിങ്ങളെപ്പോലുള്ള ഈ ഹിന്ദുക്കളുടെ ഇടയിലേക്ക് വിഷം ചീറ്റുന്ന വിഷജന്തുക്കളെയാണ് ആദ്യം തന്നെ ഈ ഒരു ഭൂമിയിൽ നിന്ന് ഉന്മൂലനം ചെയ്യേണ്ടത് എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.